Gulf രാഷ്ട്രങ്ങളിൽ വച്ച് മലയാളികളുടെ പ്രിയപ്പെട്ട നാടാണ് UAE. സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ. ജോലി ചെയ്യാനും ആഘോഷിക്കാനും പറ്റിയ ഇടം. സ്വദേശികളെ പോലെ തന്നെ പ്രവാസികളെയും കരുതലോടെ കാക്കുന്ന ഭരണാധികാരികൾ. മലയാളികൾക്ക് മാത്രമല്ല അറബി നാടുകളിലെ പൗരന്മാർക്കും ഇഷ്ടനാടാണ് UAE. സവിശേഷതകളും ബഹുമതികളും കൊണ്ട് നിറഞ്ഞ UAEയെ തേടി മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. ലോകത്തെ അമ്പരപ്പിച്ച് Dubaiexpo2020യും ലോകകപ്പും കൂടാതെ സുവർണ ജൂബിലിയും ഒന്നിനു പുറകെ ഒന്നായി ആഘോഷമാക്കുന്ന UAEക്ക് ഒരു സന്തോഷ വാർത്ത കൂടി. ജീവിക്കാനും ജോലി ചെയ്യാനും ലോകത്തിലെ ഏറ്റവും മികച്ച നാലാമത്തെ രാജ്യമായി UAEയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. 10 സ്ഥാനങ്ങൾ കയറിയാണ് ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. UAEയിലെ ജീവിത നിലവാരമാണ് പ്രവാസികൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ കാലം അവിടെ താമസിക്കാൻ പ്രേരിപ്പിക്കുന്നത്. GCCയിൽ ബഹ്റൈനും ഖത്തറും യഥാക്രമം 8ാമതും 10ാമതുമാണ് നിൽക്കുന്നത്. സ്വിറ്റ്സർലാൻഡ്, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവയാണ് യഥാക്രമം 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങളിൽ ഉള്ളത്. UAEയുടെ പുരോഗതി ആ രാജ്യത്തെ അവരുടെ ഭവനമാക്കുന്ന അനേകർക്ക് ആകർഷകമാണെന്ന് പഠനം പറയുന്നു. അവരുടെ വരുമാനം മെച്ചപ്പെടുത്തുക, കരിയറിൽ മുന്നേറുക, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നിവയാണ് UAEയിലേക്ക് പോകാൻ പ്രവാസികൾ തെരഞ്ഞെടുത്ത 3 കാരണങ്ങളായി പഠനം കണ്ടെത്തിയത്. HSBCയുടെ 14ാമത് വാർഷിക എക്സ്പാറ്റ് എക്സ്പ്ലോറർ വിദേശത്ത് താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന 20,000-ത്തിലേറെ ആളുകളുടെ ഇടയിൽ സർവേ നടത്തി പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഈ വിവരമുള്ളത്. വെറുമൊരു മരുഭൂമിയിൽ നിന്ന് സ്വർഗം സൃഷ്ടിക്കാൻ നൂറ്റാണ്ടുകൾ വേണ്ടിവന്നുവെങ്കിലും ഇവിടത്തെ ഭരണാധികാരികളുടെ ലക്ഷ്യം നിറവേറ്റിയെടുക്കാൻ സാധിച്ചതിൽ പ്രധാന പങ്ക് പ്രവാസികൾക്കുമുണ്ട്. പ്രവാസികളുമായുള്ള നൂറ്റാണ്ടുകളുടെ ബന്ധം തന്നെയാണ് ഭരണാധികാരികൾ തമ്മിലുള്ള സൗഹൃദത്തിന് കാരണമായി മാറിയിട്ടുള്ളത്. ഇത് തന്നെയാണ് തിളക്കം കൂട്ടുന്നത്. അതോടൊപ്പം തന്നെ UAEയിൽ സർവേയിൽ പങ്കെടുത്ത ബഹുഭൂരിപക്ഷം പ്രവാസികളും അടുത്ത 12 മാസത്തിനുള്ളിൽ ജീവിതം കൂടുതൽ സുസ്ഥിരവും സാധാരണ നിലയിലുമാകുമെന്ന് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതായും അറിയിച്ചു. ആഗോള പകർച്ചവ്യാധി ഉണ്ടായിരുന്നിട്ടും ആഗോള ശരാശരിയേക്കാൾ 35% മുകളിലാണിത് കണക്കാക്കുന്നത്. UAEയിൽ പ്രതികരിച്ചവരിൽ 53% പേരും അവരുടെ വരുമാനത്തിൽ വർധനവും മെച്ചപ്പെട്ട തൊഴിൽ ജീവിത സന്തുലനവും പ്രതീക്ഷിക്കുന്നതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.